ലോക സിനിമ മറ്റൊരു ചരിത്രമായ റെക്കോർഡിട്ടിരിക്കുകയാണ് മോളിവുഡ് സിനിമയിലോട്ട്. അഞ്ച് മില്യൺ ടിക്കറ്റ് ബുക്കിംഗ് സെയിലാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം നമ്മുടെ ലോക സിനിമ കൈവരിച്ചിരിക്കുന്നത്. നിലവിലെ നാല് പോയിന്റ് അമ്പത്തിയേഴ് മില്യൺ ടിക്കറ്റ് ബുക്കിംഗ് സെയിലായിട്ട് നമ്മുടെ ബുക്ക് my ഷോയില് നമ്മുടെ ലാലേട്ടന്റെ തുടരും എന്ന സിനിമയായിരുന്നു മിന്നിക്കൊണ്ടിരുന്നത്. ആ ഒരു മിന്നും തിളക്കം തകർത്തിരിക്കുകയാണ് നമ്മുടെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറഞ്ഞ കല്യാണി പ്രിയദർശൻ, അതുപോലെ തന്നെ നമ്മുടെ നെസ്ലിൻ സിനിമ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ലോക സിനിമേന്റെ പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനു ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ലോക സിനിമന്റെ ആദ്യ ആഴ്ച കളക്ഷനിലോട്ട് തന്നെ പോകാം. ആദ്യ ആഴ്ച ഓൾമോസ്റ്റ് മുപ്പത്തിയെട്ട് കോടി അറുപത്തിനാല് ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ആഴ്ച മുപ്പത്തിയാറ് കോടി പന്ത്രണ്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ സിനിമയ്ക്ക് പതിനാറാം ദിവസമായ നമ്മുടെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ഓൾമോസ്റ്റ് മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ശനിയാഴ്ച ഓൾമോസ്റ്റ് അഞ്ച് കോടി പതിനെട്ട് ലക്ഷം. പതിനെട്ടാം ദിവസം സിനിമ ഞായറാഴ്ചയാണ്, അത് മൂന്നാം ഞായറാഴ്ച ഓൾമോസ്റ്റ് അഞ്ച് കോടി മൂ മുപ്പത് ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പതിനെട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിന് മാത്രം എൺപത്തി എട്ട് പോയിന്റ് അമ്പത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. എൺപത്തി എട്ട് പോയിന്റ് അമ്പത് ലക്ഷമാണ് സിനിമ കളക്ഷൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാന്, അത് മാത്രമല്ല നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമേന്റെയും റെക്കോർഡ് ഇന്ന് മറികടക്കുന്നതായിരിക്കും. നിലവിൽ തുടരും എന്ന സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് ആണ് ഇനി തകർക്കാനുള്ളത്. നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് നൂറ്റി പതിനെട്ട് കോടി എങ്ങാണ്ടാണ് കേരള ബോക്സ് ഓഫീസ് തുടരും എന്ന സിനിമ കൈവരിച്ചിരിക്കുന്നത്. തൊട്ട് പിന്നാലെയായിട്ട് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അതിന് തൊട്ട് പുറകിലായിട്ട് നമ്മുടെ എമ്പുരാനുണ്ട്. എന്തായാലും എമ്പുരാന്റെ കേരള ബോക്സ് ഓഫീസും അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിന്റെയും ഇന്നത്തോടെ തകർക്കുന്നതായിരിക്കും. പിന്നീട് ബാക്കി ഉണ്ടാകുന്ന നമ്മുടെ തുടരും എന്ന സിനിമേന്റെ ആയിരിക്കും. എന്തായാലും ആ ഒരു നൂറ്റി പതിനെട്ട് കോടി ഉടൻ തന്നെ തകർന്നത് തകർക്കുന്നതായിരിക്കും. എന്തായാലും കേരള ബോക്സ് ഓഫീസിലും ഏറ്റവും ഉയർന്ന കളക്ഷൻ നമ്മുടെ ലോക സിനിമ കൈവരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിരിക്കുകയാണ് സിനിമേന്റെ ഞായറാഴ്ചത്തെ കൊലത്തൂക്കിലും. എന്തായാലും മൂന്നാം ആഴ്ചയും സിനിമ തിയേറ്ററുകളിലെ മിന്നും പ്രകടനം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ പരിശോധിക്കാം. ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് അമ്പത് കോടി കളക്ഷനിലോട്ട് പോവുകയാണ് നിലവില്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം മറ്റൊരു കിടിലൻ സിനിമയാണ് ഓൾമോസ്റ്റ് അമ്പത് കോടിയിലോട്ട് പോകുന്നത്. അത് ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആയിട്ട് പതിനെട്ട് ദിവസം കൊണ്ട് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് മുപ്പത്തി ആറ് കോടിയാണ് സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആയിട്ട് കാണാൻ സാധിക്കും ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട്. പടം ഇന്ത്യയിൽ നിന്ന് മാത്രം എത്ര നേടിയെന്ന് ചോദിക്കാം നമുക്ക്. പതിനെട്ട് ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് എൺപത്തി ആറ് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഏഴ് കോടിയും അതുപോലെ തന്നെ എൺപത്തിയാറ് ലക്ഷവുമാണ് പതിനെട്ട് ദിവസം കൊണ്ട് സിനിമ ഇന്ത്യയിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്ന ഡൊമസ്റ്റിക് കളക്ഷൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയുടെ ഓവർസീസ് ആണ്, ഇന്ത്യയുടെ വെളിയിലെ കളക്ഷൻ ആണ്. ഇന്ത്യയുടെ വെളിയിലും സിനിമയ്ക്ക് നൂറ് കോടിന് മുകളിലാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നൂറ്റി ഒമ്പത് പോയിന്റ് മുപ്പത്തി ആറ് കോടി, നൂറ്റി ഒമ്പത് കോടിയും മുപ്പത്തിയാറ് ലക്ഷവും.
ഇനി സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ആണ് പതിനെട്ട് ദിവസത്തെ. എന്തായാലും ആ ഒരു കളക്ഷന് മുമ്പ് നമുക്ക് കേരള ബോക്സ് ഓഫീസിൽ ഏതൊക്കെ സിനിമകളുടെ ടോട്ടൽ ഹയസ്റ്റ് കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. ആദ്യം നോക്കുകയാണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമയാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് മൂന്ന് കോടിയാണ് ഏറ്റവും ഉയർന്ന കളക്ഷൻ. തൊട്ട് പുറകിലായിട്ട് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്, രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് അഞ്ച് കോടിയായിട്ട്. അതിന് തൊട്ട് പുറകിലായിട്ട് നമ്മുടെ എം- തുടരും എന്ന സിനിമയുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയായിട്ട് വേൾഡ് വൈഡ്. ഇനി ഈ സ്ഥാനങ്ങളൊക്കെ ഏതൊക്കെ തകർത്തുന്നു വേണമെങ്കിൽ നമുക്ക് നോക്കാം. ലോക സിനിമ ലോക സിനിമ പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ഇരുപത്തിരണ്ട് കോടിയാണ്. അപ്രോക്സിമേറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലോക സിനിമ തുടരും എന്ന സിനിമയുടെ വേൾഡ് വൈഡ്, അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വേൾഡ് വൈഡ് തകർത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയുടെ റെക്കോർഡ് മാത്രമാണ് വേൾഡ് വൈഡ് തകർക്കാനുള്ളത്. നമ്മുടെ കേരള ബോക്സ് ഓഫീസിലെ ആദ്യ മുന്നൂറ് കോടിയിലോട്ട് ലക്ഷ്യം വെച്ചാണ് നമ്മുടെ ലോക സിനിമ പോകുന്നത്. അത് മാത്രമല്ല, നിലവിൽ നമ്മുടെ ലോക സിനിമ ഇരുന്നൂറ്റി അമ്പത് കോടിയിലോട്ട് ഈ വരുന്ന തിങ്കളാഴ്ചത്തെ കളക്ഷൻ കൂടി ആകുമ്പോൾ ഒഫീഷ്യലായിട്ട് എൻട്രി ചെയ്യാൻ പോവുകയാണ്. അതും നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം. എന്തായാലും വീണ്ടും ഒരു കിടിലൻ ഇൻഡസ്ട്രി ഹിറ്റ് പോസ്റ്ററിനായിട്ട് കാത്തിരിക്കുന്ന വിഷയം നമ്മുടെ ലോക സിനിമ ടീമിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും കാണാത്തവർ എന്തായാലും പോയി കാണുക നമ്മുടെ ലോക എന്ന സിനിമ. അത് മാത്രമല്ല, ലോക എന്ന സിനിമയുടെ ഒ ടി ടി അപ്ഡേറ്റിനെ കുറിച്ച് വീണ്ടും ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി നെറ്റ്ഫ്ലിക്സിൽ വരുമെന്ന് പറയുന്നത് ഒരു ഫേക്ക് ന്യൂസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അത് ഒഫീഷ്യലായിട്ട് ഇപ്പൊ ഇന്നൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കമന്റ് ചെയ്തിരിക്കുകയാണ് ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന്. ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിരിക്കുകയാണ്, സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ലോക സിനിമ നെറ്റ്ഫ്ലിക്സിൽ ഒ ടി ടി റിലീസ് ചെയ്തില്ല. നെറ്റ്ഫ്ലിക്സ് ആണ് സിനിമയുടെ ഒ ടി ടി അവകാശം മേടിച്ചിരിക്കുന്നത്. പക്ഷേ ഒക്ടോബർ മാസമായിട്ടായിരിക്കും സിനിമയുടെ ഒ ടി ടി റിലീസ് വരെ ഇനി ഹൈ ചാൻസ് കാണും. എന്തായാലും സെപ്റ്റംബർ മാസം ആരും എക്സ്പെക്ട് ചെയ്യേണ്ട നമ്മുടെ ലോക സിനിമയുടെ ഒ ടി ടി റിലീസിനായിട്ട്. അതുകൊണ്ട് വേഗം തന്നെ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക ലോക എന്ന സിനിമ. എന്തായാലും കാത്തിരിക്കുന്ന അങ്ങ് വരും ദിവസങ്ങളിൽ ലോക എന്ന സിനിമയുടെ ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ ആയിട്ട്. സിനിമ കാണാത്തവർ പോയി കാണുക. സിനിമ കണ്ടവർ എന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സിനിമയുടെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും പടത്തിന്റെ റിവ്യൂവിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ലോക സിനിമയുടെ ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്.